Friends, അപ്പോൾ ഇതൊരു ഔട്ടിംഗ് വീഡിയോ ആണ്. പക്ഷേ ഈ ഔട്ടിങ്ങിൽ ഞാനില്ല, എൻ്റെ ഉപ്പയും എൻ്റെ മോനും കൂടി ഒന്ന് പുറത്തു പോയതാണ്. ഇത് കഴിഞ്ഞ് സിക്സ്റ്റീൻ ഡേയ്സേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ പുറത്തു പോകുന്നില്ല. ഇതൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആണ്. കാരണം ഇപ്പം എല്ലാവരും പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് പോകുന്നുണ്ട്. എന്നാലും പറയിപ്പിക്കേണ്ട വിചാരിച്ച് ഞാൻ ഇടക്കും തലക്കൊക്കെ ഒന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പറഞ്ഞു വന്ന ഇവർ ഔട്ടിംഗ് ആണ്. ഇവർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകും, ഞാനൊന്നും അങ്ങനെ പോകലില്ല. ഇവർ രണ്ടാളും ഒരുമിച്ച് ഇങ്ങനെ കറങ്ങാൻ പോകും. ഒരു ബെൽറ്റ് ഉണ്ട്, അപ്പോൾ ആ ബെൽറ്റിൽ അവനെ ലോക്ക് ചെയ്തിട്ട് അവർ രണ്ടാളും വണ്ടിയിൽ ഇങ്ങനെ പോകാറുണ്ട്. ഹെലികോപ്റ്ററൊക്കെ കണ്ടപ്പോൾ വലിയ ഏതോ ട്രിപ്പാന്നൊക്കെ വിചാരിക്കും. ജസ്റ്റ് ഇവരൊന്ന് ഉച്ചക്ക് കറങ്ങാൻ ഇറങ്ങിയതാണ്. സോ ഉച്ചക്ക് പോയാൽ അധികം തിരക്കുണ്ടാവില്ല, ഈ പാർക്കും കാര്യമൊക്കെ അങ്ങനെ ഒഴിഞ്ഞെടുക്കായിരിക്കുമല്ലോ. കുട്ടിക്ക് നല്ലോണം കളിക്കാം. ഈവനിങ് ആകുമ്പോഴേക്കും അവിടെ ഫുള്ള് ആൾ നിറയുമല്ലോ. അപ്പോൾ ഇവർ ഉച്ചക്ക് അതും പറഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. ബേപ്പൂർ പുളിമൂട് ബീച്ച്, പിന്നെ നമ്മുടെ ഫറൂഖ് പാലം, പിന്നെ പുതിയ ചിൽഡ്രൻസ് പാർക്ക്, ഇങ്ങനെ കുറച്ച് സ്ഥലമാണ് ഇവർ കവർ ചെയ്തിട്ടുള്ളത്. ഇവനും എൻ്റെ ഉപ്പയും കൂടിയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര വൈബ് തോന്നും. അവർ തമ്മിൽ ഭയങ്കര കണക്ഷൻ തോന്നുന്നുണ്ട്. ചിലപ്പം ഞാനും ഇതേ പ്രായമുള്ളപ്പോൾ എൻ്റെ ഉപ്പ എന്നോട് ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഇതൊന്നും നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ഫോണോ ക്യാമറയോ മറ്റു സെറ്റപ്പൊന്നും ഇല്ലല്ലോ അന്ന്. ഒക്കെ ഓർമ്മ വെച്ച മുതലുള്ള ഉപ്പ എന്ന് പറയുമ്പോൾ മറ്റേ വീട് വിറപ്പിച്ച, ഇപ്പോഴത്തെ റീൽസിലൊക്കെ പറയുന്ന പോലെ വീട് വിറപ്പിച്ച ആളാണ് ആ ഒരു വൈബ്. പിന്നെ പേരക്കുട്ടികളായതിന് ശേഷം മറ്റേ പാട്ടൊക്കെ വെച്ച് സെറ്റാക്കിയ പോലെ അങ്ങനത്തെ ഒരു വൈബാണ്. കാരണം ഉപ്പ ഉപ്പം ഭയങ്കര ചേഞ്ചായി. ഞാനൊക്കെ എൻ്റെ ഓർമ്മ വെച്ച മുതൽ ഭയങ്കര സീരിയസ് ആയി നടന്ന മനുഷ്യന് ഇപ്പം എനിക്കൊരു ബേബി ആയതിന് ശേഷം ഭയങ്കര ക്യൂട്ടായിട്ട് അവരെ കൂടെ കളിക്കുന്നതും കാര്യമൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഫീൽ തോന്നും. രണ്ടുപേരും മാത്രം പോയോണ്ട് തന്നെ മോൻ്റെ ഫോട്ടോസ് വീഡിയോസാണ് കൂടുതലുണ്ടാവും. ഉപ്പ ഇങ്ങനെ അവൻ്റെ അടുത്ത് കൊടുക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു വീഡിയോയിൽ മാത്രം രണ്ടുപേരും ഉണ്ട്. അപ്പോൾ അതിലുണ്ട് കോനയത്തും കോരിയത്തും ഇങ്ങനത്തെ പരിപാടിയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താ, ഹിന്ദിക്കാരനെ കൊണ്ട് എടുപ്പിച്ചതാണെന്നാണ് തോന്നുന്നത്. എന്നോട് ഇവിടുന്ന് സരോവരം ബീച്ചിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയ ആൾക്കാരാ. പിന്നെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഫോട്ടോസ് കാണുമ്പോഴാണ് ഇത് സരോവരത്തുണ്ടോ? അപ്പൊ പറഞ്ഞല്ല, ഞങ്ങൾ ഫറൂഖും മറ്റേ പുളിമൂടൊക്കെ കവർ ചെയ്തിട്ടാ വന്നതെന്ന് പറഞ്ഞു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പണിയാണ്. കാരണം ആൾ ഭയങ്കര ഹാപ്പിയാവും. ഈ വീട്ടിലാണെങ്കിൽ ചെറിയ ബേബി മാത്രമേ ഉള്ളൂ, അവൻ്റെ കൂടെ കളിക്കാൻ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവനും അവൻ്റെ ടോയ്സും മാത്രമായിട്ട് ഇങ്ങനെ കളിക്കും. ഇടയ്ക്ക് ഞാനും കൂടും അവൻ്റെ കൂടെ. എന്നാലും അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ കൂടെ കാണാം, കളിക്കുക. പിന്നെ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികളൊന്നും വേണമെന്നില്ല, അവനിങ്ങനെ ഇങ്ങനെ ഓടി നടന്ന് കളിച്ചാൽ അത്ര മതി. അവിടെ തിരിച്ചു കയറുമ്പോൾ പിന്നെ കരച്ചിലായി ബഹളമായി അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. അത് കൊണ്ടുപോകുമ്പോൾ തന്നെ പറയും തിരിച്ചു വരുമ്പോൾ കരയരുതേ, അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങും. തിരിച്ചു വരുമ്പോൾ തന്നെ ആൾക്ക് മുഖമൊക്കെ വാടും. കാരണം അത്രയും നേരം എൻജോയ് ചെയ്തതല്ലേ.
അവരെവിടാ പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായി. സോ ആള് അവർ രണ്ടുപേരും വണ്ടിയിലാണ്. അപ്പം അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ട്രിപ്പിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. And thank you for watching. Bye.